നമസ്കാരം. ഏകദേശം ചാണ്ടിയുമ്മൻ്റെ കാര്യത്തിൽ തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ചാണ്ടിയുമ്മൻ മിക്കവാറും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്ന് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അടുക്കുമ്പോൾ ചാണ്ടിയുമ്മൻ കോൺഗ്രസ് വിടാനാണ് സാധ്യത. അതിനുള്ള എല്ലാ വഴികളും തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമ്മൾ നിലവിൽ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു വയ്ക്കുന്നു. തുടക്കത്തിൽ തന്നെ അതങ്ങ് പറഞ്ഞു വയ്ക്കാം. ഇനി എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാണ്ടിയുമ്മൻ പരസ്യമായി അദ്ദേഹത്തിൻ്റെ അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞു. പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഈ ശരിക്കും കേരളത്തിലെ ജനങ്ങളെ ഒന്നാകെ ഇല്ലായ്മ ചെയ്ത ഒന്നാണ്, അല്ലെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരുടെ മനസ്സിലേക്ക് തീ കോരിയിട്ടൊരു നടപടിയായിരുന്നു ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വ അല്ലെങ്കിൽ പുനർനിർണയം അല്ലെങ്കിൽ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ. അപ്പോൾ ഇതിൽ അബിൻ വർക്കിയെ പോലെ ഒരു ചെറുപ്പക്കാരൻ, അതായത് വളരെ ചെറുപ്പകാലം മുതൽ തന്നെ താഴെ തട്ടിൽ നിന്ന് തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായും കെ എസ് യുവിൻ്റെ പ്രവർത്തകനുമൊക്കെയായി വളർന്നു വരുന്ന അബിൻ വർക്കിയെ പോലെ ഒരു നേതാവിനെ, അതും വിശേഷിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കള്ളത്തരം കാണിച്ചില്ലായിരുന്നെങ്കിൽ, വ്യാജരേഖകളും വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാകേണ്ടിയിരുന്ന ആൾ, അതാണ് കറക്റ്റ് പ്രയോഗം വരുന്നത്. ഇവിടെ വ്യാജ I D card ഉണ്ടാക്കി, എന്തിനേറെ പറയാൻ, അങ്ങ് തമിഴ് തമിഴ് സിനിമാ നടനായ തലൈ അജിത്തിന്റെ പിന്നെ തിരിച്ചറിയൽ കാർഡ് പോലും ഉണ്ടാക്കി ഇവിടെ വോട്ട് മറിച്ചില്ലായിരുന്നെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നീചനായിരിക്കില്ലായിരുന്നു എന്ത് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ. പകരം അബിൻ വർക്കി തന്നെയായനെ. കാര്യം ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകളാണ് പിടിച്ചിരിക്കുന്നത്. വെറും പതിനേഴായിരം പത്തൊമ്പതിനായിരം വോട്ട് മേടിച്ച ഒരാളാണ് നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്നത്. അതാരാണെന്ന് നമുക്കറിയാം, ഒ ജെ ജനീഷ്. നിരവധിയായ ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾ, പതിനെട്ട് ലക്ഷം രൂപ വെട്ടിച്ച ഒരാൾ. ഈ പതിനെട്ട് ലക്ഷം രൂപ വെട്ടിച്ച ഒരാളെന്നുള്ള പേരും അതോടൊപ്പം തന്നെ ഇയാൾക്കെതിരായി, ഈ ജനീഷിനെതിരായി തന്നെ പിന്നെ എ ഐ സി സിയിലേക്ക്, ഹൈക്കമാൻഡിലേക്ക് പരാതി വരെ പോയിട്ടുണ്ട്. ആ അങ്ങനെയുള്ള ഒരാളെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി അവരോധിക്കുന്നു. ലോകത്തെങ്ങും ഇതുവരെ കേട്ടിട്ടില്ലാത്ത മാനദണ്ഡം. അവിടെ എന്താ അവിടെ ഇന്റർവ്യൂ നടത്തി, ഇതെന്താ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ തെരഞ്ഞെടുക്കുകയാണോ? എന്ത് സംഘടനാ ബലമാണെന്നേ, എന്ത് സംഘടനാ സംവിധാനമാണ് യൂത്ത് കോൺഗ്രസിനുള്ളത്? പച്ചയ്ക്ക് ചോദിക്കേണ്ടി വരും. ആ സാഹചര്യത്തിലാണ് അബിൻ വർക്കിയെ തഴഞ്ഞ നടപടിയെ വളരെ പരസ്യമായി തന്നെ, പലരും പരസ്യമായി പറയാൻ മടിക്കുന്നുണ്ട്. എന്തിന് രമേശ് ചെന്നിത്തല പോലും മടിക്കുന്നുണ്ടെന്നേ. രമേശ് ചെന്നിത്തല പോലും തുറന്നു പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ അതൃപ്തി. അദ്ദേഹത്തിന് പോലും ഭയമാണ് കെ സി വേണുഗോപാലിനെ. ആ സാഹചര്യത്തിൽ കൃത്യമായ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ് ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മൻ പറഞ്ഞു, അയാൾ ചെറുപ്പകാലം മുതൽ തന്നെ പ്രവർത്തി പ്രവർത്തിച്ചു വന്ന ഒരാളാണ്, വളരെ താഴേക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരാളാണ്, പാർട്ടി പറയുന്ന കാര്യങ്ങളിലെല്ലാം കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരാളാണ്, പാർട്ടിയുടെ ഒരു മുഖമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അബിൻ വർക്കിയുടേത്. അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ തഴയുമ്പോൾ സ്വാഭാവികമായി അബിൻ വർക്കിക്ക് വിഷമമുണ്ടാകും. അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചിരിക്കും. ആ പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു ചാണ്ടിയുമ്മൻ.
ചാണ്ടിയുമ്മനതറിയാം. കാരണം ചാണ്ടിയുമ്മനെ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് നേരത്തെ മുതൽ അതൃപ്തി ഉണ്ടെന്നേ. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ ഇട്ട് വേട്ടയാടിയത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന് ചാണ്ടിയുമ്മന് വളരെ കൃത്യമായിട്ടറിയാം. ഒരു മകൻ എന്നുള്ള നിലയിൽ അടുത്ത് നിന്ന് കാണുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ അത് ഉമ്മൻചാണ്ടി മരി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് നടത്തിയ സംസാരത്തിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയെക്കുറിച്ചും നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞത്. മുഖ്യമന്ത്രി എല്ലാ ദിവസവും വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായി ചാണ്ടിയുമ്മൻ അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നോട് ചെയ്തതും കോൺഗ്രസ് പാർട്ടി തൻ്റെ പിതാവിനോട് ചെയ്തതും എന്തൊക്കെയാണ് എന്ന് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ചാണ്ടിയുമ്മൻ. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഇഷ്ടക്കേടുണ്ടായ സമയത്ത് കൃത്യമായി അദ്ദേഹം പ്രതികരിച്ചത്. പിന്നെ നമ്മളൊരു കാര്യം നോക്കിയോ, അബിൻ വർക്കിയെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിൽ നിന്ന് രമേശ് ചെന്നിത്തല ഒഴിഞ്ഞു മാറി. ആ സാധ്യത അല്ലെങ്കിൽ അതിന് മറുപടി പറയാനുള്ള ഒരു അവസരം ചാണ്ടിയുമ്മന് ബാറ്റൺ കൈമാറുന്ന പോലെ ചെന്നിത്തല കൈമാറിയില്ലേ? കൈമാറി. ചെന്നിത്തല ആ ചോദ്യത്തിനോട് പ്രതികരിക്കാതെ നേരെ ആ ചോദ്യം ചാണ്ടിയുമ്മന് നേരെ വഴിതിരിച്ചു വിട്ടു. ചാണ്ടിയുമ്മൻ കൃത്യമായി പ്രതികരിച്ചു. ഇതിൽ നിന്ന് വേറൊരു രാഷ്ട്രീയ മാറ്റത്തിന് കൂടി വഴിയൊരുങ്ങുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. രമേശ് ചെന്നിത്തല ഇപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ വെറും പിന്നെ ഒരു വിലയുമില്ലാതെ കേവലം ഹരിപ്പാട് എം എൽ എ എന്നുള്ള നിലയിൽ മാത്രമാണ്. അല്ലാതെ കോൺഗ്രസ് പാർട്ടിയിലെ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവെന്നുള്ള നിലയിൽ പോലുമുള്ള അംഗീകാരം ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു പുതിയ തരം രാഷ്ട്രീയ മാറ്റമാവില്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ചെന്നിത്തല ഈ പറയുന്ന ചാണ്ടി ഉമ്മനോട് അടുക്കാനുള്ള സാധ്യതകൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ ചാണ്ടിയുമ്മൻ പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ചാണ്ടിയുമ്മനെ നമുക്കറിയാം. ചാണ്ടിയുമ്മനെ കുറിച്ച് ടി സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇത് ഇദ്ദേഹത്തെ കണ്ടു പഠിക്കണം, ഉമ്മൻചാണ്ടിയെ പോലെ തന്നെയുള്ള ഊർജ്ജസ്വലനായ ഒരു രാഷ്ട്രീയ നേതാവാണ് ചാണ്ടിയുമ്മൻ എന്ന് പറയുകയും ഇത് ഇവിടുത്തെ യുവ നേതാക്കന്മാർ റീലുമായി ശ്രദ്ധിച്ച് നടന്നു പോയ സമയത്ത് കൃത്യമായി ജനസമ്പർക്ക പരിപാടി എന്താണെന്ന് കാണിച്ചു തരികയായിരുന്നു ചാണ്ടിയുമ്മൻ ചെയ്തത് എന്നാണ് ടി സിദ്ദിഖ് പറയുന്നത്. മൂവായിരത്തിലധികം വീടുകൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയുമ്മൻ ഒറ്റയ്ക്ക് കയറിയിറങ്ങി. അദ്ദേഹത്തിന്റെ കൂടെ എത്താൻ പ്രവർത്തകർ നന്നേ ബുദ്ധിമുട്ടി എന്ന് വരെ ടി സിദ്ദിഖ് വാഴ്ത്തിപ്പാടിയ ഒരാളാണ് ഈ ചാണ്ടിയുമ്മൻ. അതായത് ജനങ്ങൾക്കിടയിലാണ് തങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്നും ജനങ്ങളിൽ നിന്നാണ് തങ്ങൾക്ക് വോട്ട് കിട്ടേണ്ടതെന്നും കൃത്യമായി മനസ്സിലാക്കി ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഒരു ജനനേതാവായി തന്നെ ചാണ്ടിയുമ്മനെ പറയേണ്ടി വരും. എന്നാൽ ഈ ചാണ്ടിയുമ്മനെ നിലനിർത്തുന്നതിനാവശ്യമായി എന്തെങ്കിലും നടപടികൾ പാലിച്ചിട്ടുണ്ടോ? ഇതുവരെ ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചിരിച്ച മുഖത്തോടെ അല്ലാതെ, ഈ ചാനൽ ചർച്ചയിൽ ഇരിക്കുന്ന സമയത്തും തനിക്കെതിരായി വരുന്ന ആരോപണങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിട്ട ഒരു വ്യക്തി കൂടിയാണ് ചാണ്ടിയുമ്മൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതേ ചാണ്ടിയുമ്മൻ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ച എങ്ങനെയാണ്? പതിവിൽ നിന്ന് വിപരീതമായി വികാരാധീനനായി ക്ഷോഭിച്ച് തന്നെയാണ് ചാണ്ടിയുമ്മൻ സംസാരിച്ചത്. തൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണ് പറഞ്ഞത്? തൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം തന്നെ തന്നെ ആ സ്ഥാനത്ത് നിന്നും, ഔട്ട്സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്നും, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ഔട്ട്സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്നും ഒരു ഇതുമില്ലാതെ നീക്കം ചെയ്ത് കളഞ്ഞു. ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, തന്നോട് കൂടിയാലോചിക്കാതെ, തന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ ആ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കം ചെയ്ത് കളഞ്ഞ നടപടി ഉണ്ടായി. അതാരാണ് ചെയ്തതെന്നും ആ പ്രവൃത്തിക്ക് പിന്നിൽ ആരാണുള്ളതെന്നും അത് ആരൊക്കെയാണെന്ന് തനിക്കറിയാം എന്നുള്ള വിവരം കൃത്യമായി ചാണ്ടിയുമ്മൻ പറഞ്ഞു. അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ അബിൻ വർക്കിയുടെ ഈ പറയുന്ന അബിൻ വർക്കിയെ പോലൊരു നേതാവിനെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് അകറ്റി നിർത്തുന്നതെന്നും പറയുന്നു. എന്തുകൊണ്ടാണ് അബിൻ വർക്കിക്ക് ഇപ്പം നമ്മൾ ചിന്തിക്കുമല്ലോ, ദേശീയ സെക്രട്ടറി സ്ഥാനമല്ലേ ഏറ്റവും വലുത്, കേരളത്തിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന പദവിയാണോ വലുത് എന്ന് ചോദിക്കുമായിരിക്കും. നാൽപ്പത്തിയെട്ട് അഖിലേന്ത്യാ സെക്രട്ടറിമാരുണ്ടെന്ന് യൂത്ത് കോൺഗ്രസിന്. ഈ നാൽപ്പത്തെട്ട് പേരിൽ ഒരാളായിട്ട് പോകാനാണ് പറയുന്നത്. സാധിക്കുമോ നാൽപ്പത്തെട്ട് പേരിൽ ഒരാളായിട്ട് പോയി നിൽക്കാൻ അബിൻ വർക്കിയെ പോലെ ഒരു നേതാവിന്? അടുത്ത തവണ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി വിജയിക്കുമെന്ന് കരുതുന്ന അപൂർവം ചിലരിൽ ഒരാളല്ലേ അബിൻ വർക്കി. അപ്പൊ ആ സാഹചര്യത്തിൽ മാറി നിൽക്കാൻ സാധിക്കുമോ? ഇല്ലേ ഇല്ല. ഇനിയിപ്പോ ഉമ്മൻചാണ്ടിയുടെ പറച്ചിൽ എന്താണ്? തന്നെ തന്നോട് ആലോചിക്കാതെ മാറ്റി നിർത്തിയത് ആരാണ് എന്ന് തനിക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് താൻ പറയാം എന്നാണ് പറഞ്ഞത്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ വരെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എന്തോ ഒരു വലിയ ഗൂഢാലോചന സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയല്ലേ? അതായത് ഒരു പവർ ഗ്രൂപ്പ്. ഇതിനുമുമ്പ് വി ഡി സതീശനായിരുന്നു ആ പവർ ഗ്രൂപ്പിന് നേതൃത്വം നൽകിയതെങ്കിൽ, എന്നാൽ അത് തെന്നി മാറി കഴിഞ്ഞിരിക്കുന്നു. ആ പവർ ഗ്രൂപ്പിന്റെ സാരഥ്യം വഹിച്ചുകൊണ്ട് ഇപ്പോൾ കെ സി വേണുഗോപാലാണോ എന്ന് ചോദിച്ചാൽ അല്ല, പകരം ആരാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാം ഷാഫിയാണ്. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് ഇതിന്റെ ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പറയാതെ പറയുകയല്ലേ രാഹുൽ ചാണ്ടി ഉമ്മൻ ചെയ്തത്? അങ്ങനെ തന്നെയാണ് ഇത്. പാർട്ടിക്കുള്ളിൽ എന്തോ വലിയ സ്ഫോടനാത്മകമായ സാഹചര്യം നിലവിൽ നിൽക്കുന്നു, അതിന് കാരണക്കാർ ഇന്ന ഇന്ന ആൾക്കാരാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ശരിക്കും ചാണ്ടി ഉമ്മൻ ചെയ്യുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടി ഇപ്പൊ ഈ കാണുന്ന പോലെ ഒറ്റക്കെട്ടോ നൂറ് സീറ്റോ ഒന്നുമല്ല ഇവരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. എങ്ങനെയെങ്കിലും ഈ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്ന കൊടുങ്കാറ്റുകളെ അമർച്ച ചെയ്യുക എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ ഇവരിപ്പോൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി എങ്ങനെ ഇത് ടാക്കിൾ ചെയ്യാം, എങ്ങനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ഇവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ചാണ്ടിയുമ്മന്റെ കൃത്യമായ നിലപാട്. ഇനിയിപ്പോൾ ചാണ്ടിയുമ്മനെ മത്സരിപ്പിക്കുമോ? അടുത്ത ചോദ്യം അതാണ്. ഇത്രയും വലിയ വിവാദപരമായ പരാമർശം നടത്തിയ ചാണ്ടിയുമ്മന് അടുത്ത തവണ നിയമസഭാ സീറ്റ് കൊടുക്കുമോ എന്നുള്ളതാണ്. കൊടുക്കും, കൊടുക്കും, കൊടുക്കാതിരിക്കില്ല, കൊടുത്തിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചാണ്ടിയുമ്മന്റെ മനസ്സ് ഇടതുപക്ഷത്തോട്ടൊരു ചായ്വ്. നമുക്കറിയാം, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്നും ചാണ്ടിയുമ്മൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ പോയ സമയത്ത് ചാണ്ടിയുമ്മൻ കോൺഗ്രസ്സുകാരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടല്ലായിരുന്നു ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തത്. അതേസമയം അവിടുത്തെ സി പി എം നേതാവിൻ്റെ സി പി എം സ്ഥാനാർത്ഥിക്കൊപ്പം നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു അന്ന് നമ്മുടെ ചാണ്ടിയുമ്മൻ പബ്ലിഷ് ചെയ്തത്. അതായത് ഒരു ഇടതുപക്ഷ ചായ്വോടുകൂടി നിൽക്കുകയാണ് എന്നൊരു തോന്നൽ കോൺഗ്രസ് പാർട്ടിയിലുള്ളവർക്ക് ജനിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ ഒരു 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 സി പി എം ലെവലിലേക്ക് ചാണ്ടിയുമ്മൻ എത്താനുള്ള സാധ്യതകൾ, ഒരു വിദൂര സാധ്യത ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്ത് തന്നെയാണെങ്കിലും ചാണ്ടിയുമ്മനെ ഇത്തവണ പിണക്കാൻ കഴിയില്ല. അതായത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകും, പക്ഷേ ആ സീറ്റ് പുതുപ്പള്ളി തന്നെ വേണം എന്നൊരിക്കലും ചാണ്ടിയുമ്മന് വാശി പിടിക്കാൻ പറ്റില്ല.
അതിനൊരു കാരണമുണ്ട്. ചാണ്ടിയുമ്മന് പുതുപ്പള്ളി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചാണ്ടിയുമ്മന് വാശി പിടിച്ചാൽ അത് കിട്ടാൻ പോകുന്നില്ല. ഇനി വേറെ എവിടെയെങ്കിലും നിർത്തും. കാരണം പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മനെ നിർത്തിയാൽ ഒരു ആയിരം വോട്ടെങ്കിലും, എത്ര വോട്ട് മറിച്ചാലും ഒരു ആയിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും യു ഡി എഫിൽ നിന്നും ചാണ്ടിയുമ്മൻ വിജയിക്കുമെന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. കാര്യം അത്രത്തോളം ഭൂരിപക്ഷം ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ ഒരാളാണ് ചാണ്ടിയുമ്മൻ. അപ്പോൾ അത്രത്തോളം വോട്ടുകൾ അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവിടെ എത്ര പാലം വലിച്ചാലും ചാണ്ടിയുമ്മൻ അവിടെ ഏകദേശം ഒരു മിനിമം ഒരു പതിനായിരം വോട്ടിനെങ്കിലും അവിടെ ജയിക്കും എന്നുള്ള ഒരു ഒരു തോന്നൽ യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് ചാണ്ടിയുമ്മനെ അവിടെ നിർത്തില്ല. ചാണ്ടിയുമ്മന് പകരം വേറെ ഏതെങ്കിലും ഒരു മണ്ഡലം കൊടുക്കും. വേറെ ഏതെങ്കിലും ഒരു മണ്ഡലം കൊടുത്തുകൊണ്ട് അവിടെ തങ്ങൾക്കറിയാവുന്ന എല്ലാ നാറിയ നാണംകെട്ട കളികളും അവർ യു ഡി എഫുകാർ കളിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പോൾ ലീഗുകാരോ, ലീഗുകാർ എവിടെ നിർത്തിയാലും ലീഗുകാരുടെ ഫുൾ സപ്പോർട്ട് ചാണ്ടിയുമ്മനുണ്ടാവും. അത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. കാര്യം ലീഗിന് പൊതുവെ ഇപ്പോഴത്തെ ഈ പവർ ഗ്രൂപ്പിനോട് അത്ര താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ യൂത്ത് ലീഗ് അവരുടെ കൂടെ ഉണ്ടാവും, അത് വേറൊരു കാര്യം. യൂത്ത് ലീഗുകാർ ഫിറോസ്, പി കെ ഫിറോസും ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിലെ എല്ലാം ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് യൂത്ത് ലീഗിൻ്റെ പൂർണ്ണമായ പിന്തുണ അവർക്കുണ്ടാകും. അതായത് തൽക്കാലം P K Firoz P K കുഞ്ഞാലിക്കുട്ടിയുടെ ആളായതുകൊണ്ട് ഉടനെ ഒന്നും നടപടി ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചാണ്ടിയുമ്മനെ പുതുപ്പള്ളിയിൽ നിന്ന് എങ്ങനെയെങ്കിലും അകറ്റി നിർത്തും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നൂറ് ശതമാനവും ചാണ്ടിയുമ്മൻ ഇടതുപക്ഷത്തേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നമുക്ക് ഇതിൽ ഈ പറയുന്ന ചാണ്ടിയുമ്മൻ്റെ ഒരു പരസ്യ പ്രസ്താവനയിൽ നിന്നും രമേശ് ചെന്നിത്തലയുടെ ചില നീക്കങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണ്ടിയുമ്മനും രമേശ് ചെന്നിത്തലയും കൂടെ ചേർന്നുകൊണ്ട് ഒരു മറ്റൊരു എ ഗ്രൂപ്പിൻ്റെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിലേക്ക് ഹൈബി ഈഡനും ചാണ്ടി ചാണ്ടിയുമ്മനും ടി സിദ്ദിഖും അടക്കമുള്ള എം കെ രാഘവൻ അടക്കമുള്ള ഒരു വലിയ നേതാക്കന്മാർ ഈ പറയുന്ന ചാണ്ടിയുമ്മനൊപ്പം അണിനിരക്കാനുള്ള സാധ്യതകൾക്ക് വഴിയൊരുങ്ങുന്ന ഒരിടമായി ഇത് മാറുന്നു. പുതിയൊരു ഗ്രൂപ്പ് സമവാക്യം തന്നെ രൂപപ്പെടാനുള്ള സാധ്യതകൾ നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവിടെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പോഴേക്ക് ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ചാണ്ടിയുമ്മൻ വല്ലാതെ അപ്രസക്തനാകുന്ന ഒരു സാഹചര്യത്തിലൂടെയല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ ചാണ്ടിയുമ്മൻ ഒറ്റയ്ക്ക് തന്നെ ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലേക്ക് ഒരു ചുവടുമാറ്റം നടത്താനുള്ള സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സാധ്യതകളിലേക്കാണ് ചാണ്ടിയുമ്മൻ്റെ ഈ പരസ്യ പ്രസ്താവന നീങ്ങുന്നത്. അതോടൊപ്പം ഈ ചാണ്ടിയുമ്മൻ എവിടെ നിൽക്കുന്നോ അവിടേക്കൊരു യൂത്തിൻ്റെ ഒരു പ്രധാന നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അബിൻ വർക്കിയും അങ്ങോട്ട് ചാരി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് യൂത്തിൻ്റെ ഒരു പ്രധാന മുഖമായി തന്നെ ഈ പറയുന്ന ഗ്രൂപ്പ് മാറാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെ എം അഭിജിത്ത്, നമുക്കറിയാം, എം കെ രാഘവൻ്റെ കൂട്ടത്തിലുള്ള കെ എം അഭിജിത്ത് അദ്ദേഹവും തഴയപ്പെടുന്ന ഒരു നേതാവാണ്. രണ്ടാമതായി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചാണ്ടിയുമ്മനുണ്ട്. മൂന്നാമത് ഈ പറയുന്ന അബിൻ വർക്കി. ഇവർ മൂന്ന് പേരുടെ ചേർന്ന് കഴിയുമ്പോൾ രാ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒതുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പവർ ഗ്രൂപ്പ് എന്നുള്ള സംവിധാനത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരുന്നത്. കേരള കോൺഗ്രസിനുള്ളിൽ അല്ലെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വീണ്ടും ഗ്രൂപ്പ് പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ കൂടി രൂപപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നത്.